പ്രിയ അധ്യാപക സുഹൃത്തുക്കളെ, ഇന്ന് സമഗ്ര പ്ലസിൽ സംസ്കൃതം ലെസൺ പ്ലാൻ അല്ലെങ്കിൽ ടീച്ചിങ് മാനുവൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനാദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നല്ലൊരു കീബോർഡ്, സംസ്കൃതത്തിന് കീബോർഡ് വേണമെന്നാണ്. അതിനായിട്ട് നമുക്ക് ഒരു കീബോർഡ് ഉപയോഗിക്കാം. നമ്മളെന്ത് ചെയ്യേണ്ടത്, പ്ലേ സ്റ്റോറിൽ നിന്നും ദേശ് സാൻസ്ക്രിറ്റ് കീബോർഡ്, ദേശ് സാൻസ്ക്രിറ്റ് കീബോർഡ് എന്ന് അടിച്ചു കൊടുക്കുക. DESH പിന്നെ സാൻസ്ക്രിറ്റ് കീബോർഡ്. ഇത് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ഓപ്പൺ എന്ന് കാണിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ആ കീബോർഡ് ഉപയോഗിച്ച് നമുക്ക് ടൈപ്പ് ചെയ്യാനും അതുപോലെ തന്നെ മലയാളം ടൈപ്പിംഗ് പോലെ നമ്മൾ എഴുതി കൊടുക്കുവാനൊക്കെ സാധിക്കുന്ന നല്ലൊരു കീബോർഡാണ്. തുറന്ന് നമ്മൾ ഗൂഗിൾ എടുത്തതിന് ശേഷം സമഗ്ര പ്ലസ് എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ തുറന്ന് വരും, സമഗ്ര. അവിടെ ടച്ച് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലൊരു വിൻഡോയാണ് വരുന്നത്. അതിൽ രണ്ട് options, login, sign up. Sign up എന്ന് പറയുന്നത് സമഗ്രയിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത അധ്യാപകർക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതിലെല്ലാ ഭാഗവും അടിച്ചു കൊടുക്കുക. First name, last name, user name, email address, gender, date of birth, password. നിങ്ങളൊരു പാസ്വേഡ് ഉണ്ടാക്കുക, അത് കൺഫേം ചെയ്യുക. അതിനുശേഷം അതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പ് കൂടി ചെയ്തിട്ട് സെൻഡ് ചെയ്യുമ്പോൾ HMN പ്രൊഫൈലിലേക്ക് ചെല്ലും. അവിടെ HM അംഗീകരിക്കുകയാണ് ചെയ്യുക. നിങ്ങളുടെ പ്രൊഫൈൽ അംഗീകരിച്ച് വരും. ആ ഒരു യൂസർ നെയിം പാസ്വേഡ് നിങ്ങൾ മറന്നു പോകാതെ എപ്പോഴും സൂക്ഷിച്ച് വയ്ക്കുക. അതാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരിക. ഓൾറെഡി രജിസ്റ്റർ ചെയ്തവർക്ക് ലോഗിൻ പ്രൊഫൈൽ വഴിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനായിട്ട് ആ മൂന്ന് റൈറ്റ് സൈഡിൽ മുകളിൽ കാണുന്ന മൂന്ന് വരയിൽ തൊടുക. താഴെ കാണുന്ന ലോഗിൻ എന്ന് പറയുന്നതിൽ നമ്മൾ ടച്ച് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ തുറന്നു വരും. അതിൽ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും അടിക്കുക. എൻ്റെ ഓൾറെഡി സേവ്ഡ് ആണ്, അതുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്. നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക യൂസർ നെയിം പാസ്വേഡ്. തുറന്ന ശേഷം ക്യാപ്ചയും അവിടെ കൊടുക്കുക. താഴെ കാണുന്ന സമ്പൂർണ്ണ ലോഗിൻ ടച്ച് ചെയ്യരുത്, അത് HMനുള്ളതാണ്. താഴെയുള്ള ലോഗിൻ എന്നതിൽ ടച്ച് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനൊരു വിൻഡോ തുറന്നു വരും. ഇനിയാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം. പ്രധാനമായും കാണുന്ന നാല് ഓപ്ഷനിൽ നമ്മൾ നാലാമത്തെ ക്രിയേറ്റ് ടീച്ചിങ് മാനുവലാണ് സെലക്ട് ചെയ്യേണ്ടത്. അത് ടച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ തുറന്നു വരുന്നതാണ്. അവിടെ നിങ്ങൾ ക്ലാസ് കൊടുക്കുക. ഞാൻ അഞ്ചാം ക്ലാസ് കൊടുക്കുന്നു. സബ്ജക്റ്റ് നിങ്ങൾ Kerala Sanskrit reader academic, Sanskrit reader academic, oriental language അത് കൊടുക്കുക. അക്കാദമിക് കൊടുത്തു. ക്ലാസ്സിലെ പാഠം സൗഹാർദ്ദ കുസുമാനി എന്ന പാഠം നാലാം പാഠം ഞാൻ സെലക്ട് ചെയ്യുന്നു. ഇവിടെ വരുമ്പോൾ സ്റ്റക്കാവും എല്ലാവരും. പലർക്കും ലെസൺ പ്ലാൻ ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രധാന പോയിൻ്റ് ഇവിടെയാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം അവിടെ കാണുന്ന ആരോ മാർക്കിൽ ടച്ച് ചെയ്യുക എന്നാണ്. ആ ആരോ മാർക്കിൽ ടച്ച് ചെയ്യുമ്പോൾ താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരും. തുടർന്ന് കാണുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് എല്ലാം ഫില്ല് ചെയ്യുക. ആദ്യത്തെ ഓപ്ഷൻ പ്ലാൻ ടൈപ്പാണ്. അത് create a plan using learning objectives എന്നാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒബ്ജക്റ്റീവ്സ് നമുക്ക് കിട്ടും.
ഒന്നുകൂടി പറയുന്നു, അവിടെ രണ്ടാമത്തെ option create a plan using learning objectives നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട ലേണിംഗ് ഔട്ട്കംസ് ലഭിക്കുന്നതാണ്. നമ്മൾ പഠിപ്പിക്കേണ്ട പഠന പ്രവർത്തനങ്ങളും അതിൻ്റെ ഒബ്ജക്റ്റീവ്സൊക്കെയാണ് അവിടെ വരുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ ലെസൺ പ്ലാൻ ആദ്യം ചെയ്തിട്ടുള്ളതുകൊണ്ട് രണ്ടാമത്തെ ഭാഗങ്ങളൊക്കെ എടുക്കുകയാണ്. ആശയയുക്താനി സുഭാഷിതാനി ലിഖതി എന്ന് പറയുന്ന മൂന്നാമത്തെ ഓപ്ഷനും അഞ്ചാമത്തെ സുഭാഷിതാന ആശയം വദതി എന്ന് പറയുന്ന പ്രവർത്തനം രണ്ടുമാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ആവശ്യാനുസരണം സ്കിപ്പ് ചെയ്തുകൊണ്ട് പ്രവർത്തനമൊക്കെ എടുക്കാം. ലാസ്റ്റത്തെ ആദ്യത്തെയൊക്കെ നിങ്ങൾ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഒരു ദിവസം തന്നെ നമ്മളെല്ലാം കൂടി സെലക്ട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. നമുക്ക് ആവശ്യമായ രീതി അത്രയും എടുത്തുകൊണ്ട് ഒരു ക്ലാസ് മാനേജ് ചെയ്യുക. തുടർന്ന് ഡിവിഷൻ കൊടുക്കുന്നു. ഡേറ്റ് ഓഫ് ക്ലാസ് ഞാനിനി മൂന്നാം തീയതിത്തെ ഡേറ്റാണ് കൊടുക്കാൻ പോകുന്നത്. മൂന്നാം തീയതി കൊടുക്കുന്നു. സെറ്റ് കൊടുക്കുന്നു. അപ്പോൾ മാസം ആദ്യം വരും, ആ രീതിയിൽ വരിക. പ്രയോറിറ്റി നമ്പർ നമ്മൾ എത്രാമത്തെ ലെസൺ പ്ലാനാണ് ഈ പാഠവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത് അതാണ് അവിടെ കൊടുക്കേണ്ടത്. ഞാൻ രണ്ടാമത്തെ ആയതുകൊണ്ട് രണ്ടെന്ന് കൊടുത്തു. മൈക്രോ പ്ലാൻ്റെ നെയിം നമ്മൾ ഒന്നുകിൽ പാഠത്തിൻ്റെ പേരോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ പേരോ നമ്മൾ കൊടുത്തുകൊണ്ട് അത് ചെയ്യാവുന്നതാണ്. ഞാൻ തൽക്കാലത്തേക്ക് ഇവിടെയാണ് ടൈപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സൗഹാർദ്ദ കുസുമാനി. നമ്മുടെ ദേശ് സാൻസ്ക്രിറ്റ് കീബോർഡ് ഓണാണെന്ന് ഉറപ്പുവരുത്തണം. ഇങ്ങനെ ടൈപ്പ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് മറ്റൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ താഴെ ആ കീബോർഡിൻ്റെ താഴെ ഒരു സാ എന്ന ബട്ടൺ കണ്ടോ? ആ സാ ഓണാക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ. അതല്ലെങ്കിൽ നമുക്കത് സംസ്കൃതമായിട്ട് വരില്ല. അപ്പോൾ സാ ഓണാക്കുമ്പോൾ ഒരു പച്ച ബട്ടൺ തെളിഞ്ഞ് വരും. ഇനി ഇങ്ങനെ ടൈപ്പ് ചെയ്യാൻ പ്രയാസമായി മറ്റൊരു ഓപ്ഷൻ ഉണ്ട്. കീബോർഡിലെ സ്പേസ് ബാർ, ദേശ കീബോർഡ് എഴുതിയേക്കണം, അവിടെ അമർത്തി ഞെക്കിയാൽ ഇത് ഇത്തരത്തിലിങ്ങനെ തുറന്നു വരും. ഹാൻഡ് റൈറ്റിംഗ് ഓപ്ഷൻ എടുക്കുക. ഹാൻഡ് റൈറ്റിംഗ് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ടൈപ്പ് ചെയ്യാനുള്ള പ്ലേറ്റ് താഴെ വരും. അവിടെ ആ ബോർഡിൽ നമുക്ക് ടൈപ്പ് ചെയ്യാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ടൈപ്പ് ചെയ്തിട്ട് അവിടെ ചെയ്യാവുന്നതാണ്. നമ്മുടെ പാഠത്തിൻ്റെ പേരോ പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കയറ്റാവുന്ന ഒരു ബോർഡാണ് ദേശീയ സാൻസ്ക്രിറ്റ് കീബോർഡ് എന്ന് പറഞ്ഞ കീബോർഡ്. ഓക്കെ, അതുപയോഗിച്ച് ടൈപ്പ് ചെയ്യുന്നു. സൗഹാർദ്ദ കുസുമാനി എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഈ കീബോർഡിൻ്റെ പ്രത്യേകത, നമ്മൾ നിർത്തുന്ന അക്ഷരം എവിടെയാണോ ടൈപ്പ് ചെയ്ത് നിർത്തുന്നത് അവിടെ അത്രയും ഭാഗം നമുക്ക് എടുക്കാം. അടുത്ത അക്ഷരം ടൈപ്പ് ചെയ്യാം, അവിടെ തന്നെ വന്ന് കയറിക്കോളും. അത് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. തുടർന്ന് ആക്ടിവിറ്റി സ്റ്റെപ്പാണ്. ആക്ടിവിറ്റി സ്റ്റെപ്പിൻ്റെ അവിടെ ആ വെള്ള ബോക്സിൽ ടച്ച് ചെയ്യുമ്പോൾ ഒരു പ്ലസ് ചിഹ്നം കാണാം. ആ പ്ലസ് ചിഹ്നത്തിൽ അമർത്തുമ്പോൾ കുറച്ച് ഓപ്ഷൻസ് തുറന്നു വരും. Picture, video, table, bullet, number add ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ അതെല്ലാം മൈനസ് ചെയ്യാനുള്ള ഓപ്ഷൻ. പിക്ചർ എന്ന് പറയുന്നത് നമ്മുടെ പഠന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പിക്ചർ, അതല്ലെങ്കിൽ നമുക്ക് ലെസൺ പ്ലാൻ എഴുതി അവിടെ കാണിക്കാൻ ഷോ ചെയ്യാവുന്നൊരു ഓപ്ഷനാണ്. അവിടെ ആ പിക്ചർ നമ്മുടെ ലെസൺ പ്ലാനിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഒരുമിച്ചാക്കിയിട്ട് അവിടെ ആഡ് ചെയ്യുകയൊക്കെ ചെയ്യാം. വീഡിയോ, ബന്ധപ്പെട്ട വീഡിയോ ഒക്കെ നമുക്ക് ആക്കാം. എന്തായാലും ഞാൻ പ്രവർത്തനങ്ങൾ എഴുതാൻ വിചാരിച്ചുകൊണ്ട് ഞാനത് ആ നമ്പറിൻ്റെ ഓപ്ഷൻ എടുത്ത് അവിടെ ടൈപ്പ് ചെയ്യുകയാണ്. അവിടെ ഞെക്കും ടച്ച് ചെയ്യുമ്പോൾ ഒന്നെന്ന് വരും. സുഭാഷിതാനി പഠിത്തുക, ആശയം യുക്താനി സുഭാഷിതം, ഉചിതം സുഭാഷിതം, ഉചിതം സുഭാഷിതം. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള പ്രവർത്തനമാണ് കേട്ടത്. ചിത്വ ലിഖതി. ബാക്ക് ബട്ടൺ അടിച്ച് നമുക്ക് തെറ്റുണ്ടെങ്കിൽ തിരുത്തുകയൊക്കെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ലിഖതി നമ്മളവിടെ ടച്ച് ചെയ്തിട്ട് ആ സ്പേസ് ബാറിൻ്റെ വലതുവശത്ത് കാണുന്ന ആ ചിഹ്നത്തിൽ അമർത്തി ഞെക്കിയാൽ എൻഡ് കീ വരും, അതായത് ഫുൾ സ്റ്റോപ്പിൻ്റെ ഇത് വരും കേട്ടോ. പിന്നെ സ്പേസ് അല്ല സോറി എൻ്റർ കീ അമർത്തി കഴിഞ്ഞാൽ രണ്ട് എന്നുള്ള നമ്പർ വീണ്ടും വരും. ആ രണ്ട് നമ്പർ അടിക്കുന്നു. അവിടെ നമ്മൾ നമ്മുടെ അടുത്ത പ്രവർത്തനം കൊടുക്കുന്നു. ആശയം വദതി ലിഖതി. ഞാൻ രണ്ട് പ്രവർത്തനമാണ് കാണിക്കുന്നുള്ളൂ. തൊട്ട് താഴെയുള്ള റിസോഴ്സ് അവിടെ ഒന്നും നമുക്ക് വർക്കാവില്ല. തൽക്കാലത്തേക്ക് ഞാൻ ചാർട്ടോ മോഡലോ ഒന്നും ഈ പ്രവർത്തനത്തിൽ കാണിക്കാത്തതുകൊണ്ട് അവിടെ ഒന്നും ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നില്ല. നിങ്ങൾ വീഡിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അതർ ഓപ്ഷൻ വെച്ചിട്ട് വീഡിയോ ആഡ് ചെയ്യാവുന്നതാണ്. അതർ ഓപ്ഷൻ കൊടുക്കുക, വീഡിയോ പിന്നീട് വേറെ ആയിട്ട് കാണിച്ചാൽ മതി. ഓക്കെ, അവിടെ നമ്മൾ തൊട്ട് താഴെ ഐഡിയാസ്, അണ്ടർസ്റ്റാൻഡിങ്, വാല്യൂസ് നിർബന്ധമായി പൂരിപ്പിക്കണം. ആശയം, ധാരണ, മൂല്യങ്ങൾ എന്നുള്ള ഭാഗം പുസ്തകത്തിൽ തന്നെ ഉണ്ടാവും. അതനുസരിച്ച് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ യുക്തം പോലെ ചെയ്യാം. ജീവനെ ധാർമ്മിക മൂല്യാനി പരിപാലനീയാനി എന്ന് ഞാനവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. തുടർന്ന് തൊട്ടടുത്ത അസസ്മെൻറ്റ്, നിങ്ങൾ എങ്ങനെയാണ് ഈ പ്രവർത്തനത്തെ വിലയിരുത്തുക, കുട്ടികൾ എങ്ങനെ ചെയ്തു, എങ്ങനെയുണ്ടെന്നൊക്കെ വിലയിരുത്തുക എങ്ങനെയാണ്, പല ഓപ്ഷൻ കൊടുക്കാം. ലഘു പരീക്ഷയാന്ന് ഞാൻ കൊടുക്കുകയാണ്, ചെറിയ പരീക്ഷ നടത്തി, അല്ലെങ്കിൽ പ്രശ്നോത്തര കേളി എന്നൊക്കെ നമുക്ക് കൊടുക്കാം. റെഫറൻസ് URL, ഏതെങ്കിലും യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നമ്മളവിടെ കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാം. അതിനുള്ള ഓപ്ഷനാണ്. നിങ്ങൾ ആ യൂട്യൂബ് വീഡിയോയിലേക്ക് പോവുക. ഞാൻ എൻ്റെ ചാനലിൽ സിമ്പിൾ വേൾഡ് ഓഫ് സാൻസ്ക്രിറ്റ് ചാനലിലേക്ക് പോകുന്നു. അതിനകത്ത് 5ാം ക്ലാസ്സിൻ്റെ വീഡിയോസ് ഉണ്ട്. അതിൽ ഈ സൗഹാർദ്ദ കുസുമാനി പാഠം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാനത് എടുക്കുന്നു. സൗഹാർദ്ദ കുസുമാനി അത് ടച്ച് ചെയ്ത് തുറന്നിട്ട് ഷെയർ എന്ന ഓപ്ഷൻ എടുത്തിട്ട് അതിൽ നിന്ന് ആ ലിങ്ക് കോപ്പി ചെയ്തിട്ട് ബാക്ക് അടിച്ചത് ആ URL copy ചെയ്യുന്നു. തുടർന്ന് കാണുന്നത് എക്സ്റ്റെൻഡഡ് ആക്ടിവിറ്റി, അധിക പ്രവർത്തനമാണ്. അവിടെ വേണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ സേവ് ബട്ടൺ കൊടുത്ത് ഓക്കെ അടിച്ചുമ്പോൾ സബ്മിറ്റായി. സബ്മിറ്റിൽ തീരുന്നില്ല നമ്മുടെ കാര്യം. ആ സബ്മിറ്റ് ചെയ്ത സാധനം നമുക്ക് കാണാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. വ്യൂ TM, download ഉണ്ട്, എഡിറ്റ് ഉണ്ട്. മറ്റൊരു ഡിവിഷനിലേക്ക് ഇതേ പ്ലാൻ ഉപയോഗിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. Use TM for another division. View TM എടുത്താൽ നമുക്ക് ആ TM കാണാൻ പറ്റും. ഇതെങ്ങനെ നോക്കാം നമ്മൾ എന്താണ് എഴുതി വെച്ചത്, എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഉണ്ടെങ്കിൽ നമുക്ക് എഡിറ്റ് ഓപ്ഷൻ വെച്ച് വീണ്ടും തിരുത്താം എന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ നമ്മൾ കൊടുത്ത കാര്യങ്ങളൊക്കെ അവിടെ വരും. ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് പ്ലാൻ ശരിയാണോ എന്ന് നോക്കിയിട്ട് നമുക്ക് വീണ്ടും എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. എല്ലാം വന്നിട്ടുണ്ട് അവിടെ. ഓക്കെ, ലെസൺ പ്ലാനിൻ്റെ പ്രവർത്തനം അവസാനിക്കുന്നില്ല. നമ്മൾ അപ്രൂവ് ചെയ്തോ എന്ന് നോക്കുന്നു. നമ്മുടെ പ്രൊഫൈലിൽ നോക്കിയാൽ കാണാൻ പറ്റും. അപ്രൂവ്, നമ്മുടെ പ്രൊഫൈൽ തുറക്കുമ്പോൾ ഇങ്ങനെ കാണാൻ പറ്റും. അപ്രൂവ്ഡ് TM എടുക്കുന്നു. അപ്പോൾ താഴെ നോക്കുമ്പോൾ ദാ സൗഹാർദ്ദ കുസുമാനി, അതിനകത്ത് വ്യൂ TM എടുക്കുന്നു.
കാണാൻ പറ്റും നമുക്ക്, കണ്ടോ, അത് അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്രൂവ് ചെയ്ത TM നമ്മളെടുത്തിട്ട് ആ വ്യൂ TM ഉണ്ടല്ലോ, അപ്രൂവ് ചെയ്ത TM എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം നോക്കൂ, അതിൻ്റെ ആക്ഷൻസ് നോക്കൂ. അപ്രൂവ് TM എടുക്കുന്നു, ശേഷം വ്യൂ TM കൊടുക്കുന്നു. അപ്പോൾ അത് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ റെസ്പോൺസ് എന്ന് പറയുന്നൊരു കോളം ബ്ലാങ്ക് എടുക്കുന്നുണ്ട്. ആ കോളത്തിൽ പ്രതികരണങ്ങൾ നമ്മളവിടെ എന്ത് ചെയ്യണം, എഴുതണം, റെസ്പോൺസ് കുട്ടികളുടെ. അപ്പോൾ നമ്മൾ അത്യാവശ്യം രണ്ടോ മൂന്നോ വാക്കിൽ അത് എഴുതി എന്ത് ചെയ്യണം, അത് ഫില്ല് ചെയ്യണം. അപ്പോൾ ഒന്നുകൂടി കാണാനായിട്ട് നമ്മുടെ my teaching manual എടുക്കുന്നു, അഞ്ചാം ക്ലാസ് എടുക്കുന്നു, നമ്മുടെ സബ്ജക്റ്റ് സെലക്ട് ചെയ്യുന്നു, സാൻസ്ക്രിറ്റ് റീഡർ അക്കാദമിക് ഉണ്ടോ, സൗഹാർദ്ദ ഉസ്മാനി എടുക്കുന്നു. അപ്പോൾ അത് അതിനകത്ത് കാണാൻ പറ്റും. അപ്രൂവ്ഡ് TM എന്നൊരു ഓപ്ഷൻ കണ്ടോ, അവിടെ നമ്മൾ ടച്ച് ചെയ്താൽ താഴേക്ക് സൗഹാർദ്ദ ഉസ്മാനി വ്യൂ TM എടുക്കുന്നു. താഴേക്ക് സ്ക്രോൾ ചെയ്താൽ റെസ്പോൺസ് കോളം കാണുന്നു, അവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഞാനവിടെ ടൈപ്പ് ചെയ്യുന്നുണ്ട്, ഛാത്രാഹ ഉത്സുകേന സർവാണി പ്രവർത്തനാനി കൃതവന്തഃ, സർവാണി പ്രവർത്തനാനി കൃതവന്തഃ എന്ന് ഞാനവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, സേവ് കൊടുക്കുന്നു. താഴേക്ക് സ്ക്രോൾ ചെയ്യുന്നു, വീണ്ടും റിഫ്ലക്ഷൻ എന്നൊരു കോളമുണ്ട്, റിഫ്ലക്ഷൻ not കൊടുക്കുക. അവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്. റെസ്പോൺസ് കണ്ടല്ലോ. വീണ്ടും മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ റിഫ്ലക്ഷൻ അവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. എന്താണ് ഉചിതമായൊരു കാര്യം നമുക്ക് ടൈപ്പ് ചെയ്യാം. ഉത്തമരീത്യ ശ്രദ്ധാം കൃത്വ ശ്രദ്ധാം കൃതവന്തഃ, നല്ല രീതിയിൽ ശ്രദ്ധിച്ചു. അവിടെ നമുക്കൊരു ഗ്രേഡ് കൊടുക്കാം നമ്മുടെ ലെസൺ പ്ലാനിന്, എക്സലൻറ്റ്, ഗുഡ്, ആവറേജ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കത് ഞാൻ ഗുഡ് കൊടുത്തു. അവിടെ നമ്മൾ ഇത്രയും കാര്യം ചെയ്യുമ്പോൾ ആ TM എന്താവുന്നു, കൃത്യമായിട്ട് എല്ലാം ചെയ്ത ഒരു TM ആയി തീരുകയാണ് ചെയ്യുന്നത്. ഇതുകൂടി ആഡ് ചെയ്യുമ്പോഴാണ് ഒരു TM തീരുക. സബ്മിറ്റിൽ നമ്മൾ ഒതുക്കരുത്, ഇതുവരെ ചെയ്യണം, എന്നാലാണ് TM പൂർത്തിയാവുക. ഇങ്ങനെ വളരെ ലളിതമായിട്ട് മൊബൈലിൽ നമുക്ക് TM തയ്യാറാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാ സംസ്കൃത അധ്യാപകരും വളരെ ഭംഗിയായിട്ട് ടീച്ചിങ് മാനുവലൊക്കെ തയ്യാറാക്കി ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. എല്ലാവർക്കും ആശംസകൾ.